നിങ്ങൾ എന്നെ തല്ലുവോ?
ചിലപ്പോ തല്ലിന്ന് വരും.
സൂക്ഷിച്ച് സംസാരിക്കണം.
ഈ ആശി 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 ഈ പുട്ടിന് തേങ്ങ
നിങ്ങൾ
വരുന്നു. എല്ലാ പിന്നെ എനിക്ക് ദേഷ്യം വരുന്നു. എല്ലാ പിന്നെ എനിക്ക് ദേഷ്യം വരുന്നു. ഉണ്ടൻ ചാന്തുപൊട്ട് 9 എന്നൊക്കെ പറയുന്ന ആള്, കോൽക്കളി എന്ന് പറയുന്ന ആൾ
നിങ്ങൾ സംശയരോഗമുണ്ടോ? നിങ്ങൾ ആരെ ഗുണ്ട് തല്ലാൻ? ചുടുചൂടൻ ചോദ്യങ്ങൾക്ക് കുറുക്കിക്കൊള്ളുന്ന ഉത്തരങ്ങളുമായി അവർ വരികയാണ് ഹോട്ട് സീറ്റിലേക്ക്. ഇന്ന് നമ്മളോടൊപ്പം ജെസ്സി.
ദീപം ദീപം കിട്ടിയ കൊല്ലും ഞാൻ.
Yes.
Jessy, hi.
Hello
hello
hello.
എന്താ കാര്യം? എന്താ?
എല്ലാവരാലും അറിയപ്പെടേണ്ട, നല്ല രീതിയിൽ അറിയപ്പെടേണ്ടതിന് പകരം ഇന്നിപ്പോ കോൺട്രവേഴ്സിലായിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ പ്രണയം, നിങ്ങളുടെ ഐഡന്റിറ്റി, നിങ്ങളുടെ ജെൻഡർ, ഇതെല്ലാം ചോദ്യചിഹ്നത്തിലാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
ആ ചുട്ടു കൊടുക്കും ഞാൻ.
ഞാനൊരു ട്രാൻസ് വുമൺ ആയിട്ട് അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്.
എനിക്ക് എന്താണ് ഒരു കുറവ്?
നിനക്ക് കുറവേ ഉള്ളൂ,
കൂടുതലില്ലാന്ന്.
പക്ഷെ ശരിക്കും അങ്ങനെയാണോ?
ആണ്.
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആണ്.
ഞാൻ ട്രാൻസ് വുമൺ ആണ്. എനിക്ക് വളരെ ബോൾഡായിട്ട് വളരെ സന്തോഷമായിട്ട് പറയാൻ പറ്റുന്ന ഒരു ഐഡന്റിറ്റി തന്നെയാണ് ട്രാൻസ് വുമൺ ആണെന്ന് പറയുന്നത്.
അല്ലെങ്കിലും പഠിച്ചിട്ടാണ് ഞാനൊക്കെ നിലയിലായത്.
ഏത് നിലയില്?
എടി, ഞാൻ രാവിലെ വാങ്ങി തന്ന ഐസ് ഫ്രൂട്ട് നിന്റെ തൊണ്ടേന്നിറങ്ങിയോ? ഇല്ലെങ്കിൽ ഒരു കോലിട്ട് കുത്താനാ നന്ദിയില്ലാത്ത പൂത്താങ്കാളി.
വളരെ നല്ല ക്വസ്റ്റ്യൻസ് ആയിരിക്കണം, ഭാഷ നല്ലതായിരിക്കണം. എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിലേക്കുള്ള ഒരു എന്താ പറയാ ഉന്തിക്കേറ്റാവരുത്.
അതൊന്നും നടപ്പുള്ള കാര്യമല്ല.
അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഇവിടെ ഇരിക്കില്ല.
പിന്നെ എന്തിനാണാവോ ഇങ്ങോട്ട് എഴുന്നള്ളിയതിന്റെ ഉദ്ദേശം?
എനിക്ക് പറ്റാത്ത ചോദ്യത്തിനുള്ളതാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകും.
ജെസ്സി, പറ്റാത്ത ചോദ്യത്തിന് താങ്കൾക്ക് ഇറങ്ങി പോകാം. പക്ഷേ ഹോട്ട് സീറ്റ് എന്ന ഷോയിൽ എന്നോട് അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇവിടുന്ന് ആരും പറഞ്ഞിട്ടില്ല.
നിന്റെ വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ല. മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
എനിക്ക് ഫുൾ ഫ്രീഡം തന്നിരിക്കുന്ന ഒരു ഷോ ആണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ വരുന്ന ഗസ്റ്റിനോട് അവർ പറയുമെന്നാണ് എന്റെ വിശ്വാസം. എന്ത് ചോദ്യങ്ങളും പ്രതീക്ഷിക്കാം.
എന്നാൽ ഇവിടെ ഒരു ചോരപ്പുഴ ഒഴുകും.
ആ ഒരു ചോദ്യം അനുസരിക്കും, അല്ലെങ്കിൽ ആ ഒരു ചോദ്യം അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഗസ്റ്റ് മാത്രമാണ് സാധാരണ ഇവിടെ ഇരിക്കുക.
അത് വരുന്ന ഗസ്റ്റിനെ പോലെ ഇരിക്കും.
അവൻ ആരായാലും ശരിയാ, കൊത്തി നുറുക്കും ഞാൻ.
ജാസിക്ക് ശരിക്കും എന്നെ ഭയമുണ്ടല്ലേ?
എന്തിന്? ഞാൻ
അതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു ഇൻട്രോ ഇപ്പോ ആദ്യമേ തന്നെ.
മുതലാളി, ഇവരോട് സംസാരിച്ചു നിൽക്കാൻ മുതലാളിക്ക് ലജ്ഞയില്ലേ?
അപ്പൊ ഇങ്ങനൊരു ഷോയ്ക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ ജെസ്സി. അപ്പോ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമായ ഷോ ആണ്. ഇപ്പോ ഗസ്റ്റുകൾക്ക് ഞാനാണ് ആങ്കർ എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ്.
എന്താണ് തല്ലാൻ വല്ല ഉദ്ദേശം ഉണ്ടാ?
എന്തും ചോദിക്കാം, എന്തും ഉള്ള മറുപടി ചോദിക്കാം, അല്ലെങ്കിൽ ചോദ്യം ചോദിക്കാം എന്നുള്ള അത് അങ്ങനെ ഒരു ഷോ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോ വെച്ചിട്ട് എന്തും ചോദിച്ച് അവരെ ഉള്ളിലെടുക്കുന്നത് അത് നല്ല കാര്യമാണോ ശാരിക?
എടാ, നീ ആരോടാ കളിക്കുന്നത് നിനക്കറിയോ?
ജസ്റ്റ് നിങ്ങൾ വന്നിരുന്നപ്പോ തന്നെ എന്നോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. ഡീസെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കണം എന്നൊരു അഹങ്കാരത്തോടു കൂടി എന്നോട് പറഞ്ഞു. എന്റെ ഒരു ഹോട്ട് സീറ്റിനെ
അഹങ്കാരമല്ല, കാരണം ഇയാളെ ഇന്റർവ്യൂ ഞാൻ കണ്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചത്.
കൂടുതൽ വിശേഷം നീ പറയണ്ട, എനിക്കറിയാടി നിന്നെ. ഒന്നിൽ വീട്ടുകാരെ പേടി വേണം, അല്ലെങ്കിൽ നാട്ടുകാരെ. ധിക്കാരി.
ഓക്കെ,
എനിക്ക് അങ്ങനത്തെ ക്വസ്റ്റ്യൻസിന് മറുപടി ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ആദ്യമേ മുൻകൂട്ടി പറഞ്ഞത്.
അപ്പൊ അല്ല, എന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇയാളെ പേടിച്ചിട്ടൊന്നല്ല.
അല്ലല്ല,
ഇയാളെ പേടിക്കേണ്ട ആവശ്യം എനിക്ക് എന്തല്ലത്? കാരണം
എനിക്കെന്താ കൊമ്പുണ്ടോ? എനിക്കെന്താ കൊമ്പുണ്ടോ?
ഞാൻ ഇതാ എനിക്ക് ദേഷ്യം വരുന്നത് ശാരിയുടെ ഇന്റർവ്യൂ ആണെന്ന് അറിഞ്ഞിട്ടാണ്
സഭ്യതയോടെ പെരുമാറുക. ഞാൻ സഭ്യത വിട്ട് പെരുമാറിയിട്ടില്ല.
എനിക്ക് ശാരികയോടാണ് പറയാനുള്ളത്.
ആട്ടിന്റെ കാര്യം മുട്ടി ഞാൻ ഓടിക്കും.
நீ ஒரு பொம்பளை, ஒரு ஆம்பளை கிட்ட இந்த மாதிரி பேசுறதுக்கு உனக்கு அச்சமில்லை, வெக்கமில்லை?
അത് വെറുതെ ഇരുന്ന് എന്നോട് പറയുകയാണ്, മര്യാദയ്ക്ക് സംസാരിക്കണം.
ഞാൻ പറഞ്ഞത് ഇയാളുടെ ഇന്റർവ്യൂ കണ്ടിട്ട് എനിക്ക് സത്യം പറയാൻ ഞാൻ രണ്ടര പറയാനായിട്ട് തന്നെയാണ് വന്നത്. ഞാൻ മുമ്പ്
എന്താണ് ഇത്ര പറയാനുള്ളത്?
താനത് എവിടെ പോകുന്നു?
ഇത്ര ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ.
കാരണം
ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ, പറഞ്ഞെന്ന് മാത്രം.
മിനിറ്റ്, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഒരാളെ പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിട്ട് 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 എന്തിനാണ്
ഹോട്ട് സീറ്റ് ആണെന്ന് വന്നുള്ളൂ. നിങ്ങൾ മറ്റേ ക്യൂട്ട്നെസ് വാരി വിതറാനല്ല.
അതെ, അത് ചിലപ്പോ തല്ലിന്ന് വരും.
നിങ്ങൾ എന്നെ തല്ലുവോ?
എന്റെ അധോലോക ജീവിതത്തിലെ ആദ്യത്തെ തിരിച്ചടി.
കാരണം എനിക്ക്
അതിനിത്തിരി പുളിക്കും, തല്ലാൻ ഇത്തിരി പുളിക്കും.
എന്റെ ഒരു കാര്യം പറയട്ടെ.
ഞാൻ ആശിയല്ല, ഞാൻ ആശിയല്ല.
അല്ല, ഒരു മിനിറ്റ്, ഞാൻ കണ്ടേ.
തല്ലി മേടിച്ചിട്ട് പോയി മാറി നിന്ന് മോങ്ങാൻ ഞാൻ ആശിയല്ല.
ഇയാള് hot seat എന്ന്
ചെല്ല് ചെല്ല്, എന്തായാലും വരാനുള്ളത് വഴി തങ്ങുന്നില്ലല്ലോ.
ഇയാൾ ആശിയുടെ കാര്യം അങ്ങ് വിട്, ഇയാൾ ആശിയുടെ കാര്യം അങ്ങ് വിട്. ആശി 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 ഈ പുട്ടിന് തേങ്ങ
നിങ്ങൾ
വരുന്നു.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി. ഇപ്പോഴെങ്കിലും സാറിത് ചെയ്തല്ലോ.
ഇത് കുറെ ആൾക്കാർ ആഗ്രഹിച്ച കാര്യമാണ് ഞാൻ ചെയ്തത്.
പിന്നെ ആഗ്രഹിക്കാൻ എന്താ? ഞാനല്ല ഇവിടെ അവരെ ഒരു മര്യാദ വേണം സ്ത്രീയെ നിങ്ങൾക്ക്.
കുറെ ക്വസ്റ്റ്യൻസ്. മര്യാദ ഉള്ളതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്.
തീരെ
ഇപ്പൊ നിങ്ങൾ സ്ത്രീയാന്നല്ലേ പറഞ്ഞത്?
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. നമസ്കാരം കേട്ടോ, പോവാ മോനെ.